പിന്നെ ഈ ഒരു എഞ്ചിൻ്റെ കാര്യത്തിൽ ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിര, അതാണ് ഈ ഒരു എഞ്ചിൻ. വെള്ളം വലിയൊരു ശത്രുവാണ്. എഞ്ചിൻ വാട്ടർ സർവീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയേ ചെയ്യരുത്. അത്യാവശ്യം ചെറിയ രീതിയിൽ കാണാനൊക്കെ ഗുമ്മാക്കി മെയിൻ്റനൻസും കാര്യങ്ങളൊന്നും ചെയ്യാത്തൊരു വണ്ടി നിങ്ങൾ ചാടിക്കയറി വിലക്കുറവാണെന്ന് പറഞ്ഞൊക്കെ എടുത്തു കഴിഞ്ഞാൽ സത്യമായിട്ടുള്ളത് വല്ല വർക്ക്ഷോപ്പുകാർക്കും കയ്യിരിക്കുന്ന കാശ് മൊത്തം കൊണ്ടുവന്ന് കൊടുക്കേണ്ടി വരും. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ Kerala Mechanic സ്വാഗതം. വേഗതയെ പ്രണയിക്കുന്നവർ അല്ലെങ്കിൽ യുവാക്കളുടെ സിരകളിൽ തീ പിടിപ്പിക്കുന്ന ഒരു ബ്രാൻഡാണ് അല്ലെങ്കിൽ ഒരു വാഹനമാണ് ശരിക്കും പറഞ്ഞാൽ ഫോക്സ് വാഗൻ്റെ വാഹനങ്ങൾ എന്ന് പറഞ്ഞാൽ. അപ്പം അത്തരമൊരു വാഹനത്തിൻ്റെ ഹൃദയവുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. Volkswagen Polo 1.2 diesel എഞ്ചിൻ്റെ ഒരു എഞ്ചിനുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ ഒരു പോളോ എടുക്കാനൊക്കെ ആയിട്ട് താല്പര്യപ്പെട്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നല്ലതും കൂടെ പറയാനുണ്ട്. എനിക്ക് നിങ്ങളോട് പ്രത്യേകിച്ച് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളിപ്പം ഒരു ഫാമിലി കാറായിട്ട് വീട്ടിലേക്കൊരു വാഹനം എടുക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മളെ വീട്ടിൽ പയ്യന്മാരോ അല്ലെങ്കിൽ ഇത്തിരി നല്ല ചുറുചുറുക്കുള്ള പിള്ളേരോ അല്ലെങ്കിൽ വണ്ടികൾ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എന്നാ ചെയ്യുമെന്ന് വെച്ചാൽ എന്താ അറിയാമോ, ഇവർ ചാടി കയറി പോളോയിലോട്ട് പോകും. വേറെ ഒന്നും കൊണ്ടല്ല, പോളോയുടെ ആ ഒരു പെർഫോമൻസും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് പോളോയോടുള്ള ആ ഒരു സ്നേഹം കൊണ്ടായിരിക്കും ഒരുപക്ഷെ പോളോ എടുക്കാൻ വീട്ടിലെ ആവശ്യത്തിന് എന്ന് പറഞ്ഞ് പോളോ എടുക്കാൻ പോകും. ഒരു ഫാമിലി കാറായിട്ട് നിങ്ങൾക്ക് ഒരിക്കലും കൺസേൺ ചെയ്യാൻ പറ്റാത്ത ഒരു സാധനമാണ് പോളോ എന്ന് പറഞ്ഞാൽ. കാര്യം പിൻഭാഗത്തോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് അത് ഇത്തിരി ബുദ്ധിമുട്ടാണ് അതിലോട്ടുള്ള സീറ്റിങ് കാര്യങ്ങളൊക്കെ. ഞാൻ പല പ്രാവശ്യം വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ചിലവ് വരുന്നൊരു സാധനമാണ്. ഇപ്പം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയോ പോക്കറ്റ് ഫ്രണ്ട്ലിയോ ആയിട്ടുള്ള സാധനമല്ല പോളോ എന്ന് പറഞ്ഞാൽ. ഇപ്പം ചില ടീമുകൾ വരുമ്പോൾ എൻ്റെ വണ്ടി ഉണ്ടല്ലോ, അതങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണെന്ന് പറഞ്ഞ് വെറുതെ വീട്ടിലിട്ടിരിക്കുന്ന വണ്ടിയായിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഉപയോഗക്കുറവുള്ള വണ്ടിയായിരിക്കാം, അതുമല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടു നടക്കുന്നതായിരിക്കാം. ഇനി എന്തെന്നൊക്കെ പറഞ്ഞാലും ഈ ഒരു ഫോക്സ് വാഗൺ വാഹനങ്ങളുടെ അല്ലെങ്കിൽ ഈ കാണപ്പെടുന്ന പോളോകളുടെയൊക്കെ എഞ്ചിനൊക്കെ അത്യാവശ്യം, എഞ്ചിന് മാത്രമല്ല എന്തൊരു സർവീസായാലും മെയിൻ്റനൻസ് ആയാലും എന്തോന്നായാലും സ്പെയർ പാർട്സ് ഉൾപ്പെടെ അത്യാവശ്യം മറ്റ് വണ്ടികളെ സംബന്ധിച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഡ്യൂറബിലിറ്റിയും കുറവാണ്, കംപ്ലൈൻറ്റും വരും. ഡ്യൂറബിലിറ്റിയും കുറവാണ്, കംപ്ലൈൻറ്റും വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതൊക്കെ ആലോചിച്ചിട്ട് വേണം വണ്ടി എടുക്കാനായിട്ട്. നിങ്ങളിപ്പം വണ്ടി എടുക്കുന്നതിന് മുമ്പായിട്ട് ഇപ്പോൾ ഒരു പോളോ എന്ന് പറയുന്നൊരു വാഹനം നിങ്ങൾക്കിപ്പം സെപ്പറേറ്റ് ഒരു പോളോ വാങ്ങിച്ച് നിങ്ങളുടെ ആ ഒരു ആഗ്രഹത്തിന് ഉപയോഗിക്കാൻ അത് വേറൊരു കാര്യം. ഞാൻ പറയുന്നത് ഒരു വീട്ടിലേക്ക് ഒരു ഫാമിലി കാറായിട്ട് ആദ്യമായിട്ടോ മറ്റോ ഒക്കെ ഒരു വണ്ടി എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു പോളോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് എന്തെങ്കിലും പണിയൊക്കെ വരികയാണെങ്കിൽ ആകെ ആടപടലം പണി കിട്ടും. നമുക്ക് കിട്ടുന്നത് നല്ലൊരു പോളോ ആണ്. ഇപ്പം ആദ്യത്തെ ഓണർ നല്ല രീതിയിൽ, മുൻ ഓണർ നല്ല രീതിയിൽ മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് വൃത്തിയായിട്ട് കൊണ്ടുവരുന്നതാണെങ്കിൽ വലിയ രീതിയിൽ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ചെറിയ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ആ വണ്ടി കുഴപ്പമില്ലാത്ത രീതിയിൽ ഉപയോഗിക്കാം. പക്ഷേ സർവീസിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യരുത്. അങ്ങനെ ഉപയോഗിച്ച് കുഴപ്പമില്ലാത്ത രീതിയിൽ കൊണ്ടു നടക്കാം. പക്ഷേ മുൻ ഓണർ ചവിട്ടിപ്പറിച്ച് ഉപയോഗിച്ച വണ്ടി പിന്നെ അത് ഏതെങ്കിലും കച്ചവടക്കാരെ കൈ കിട്ടിയിട്ട് അത്യാവശ്യം ചെറിയ രീതിയിൽ കാണാനൊക്കെ ഗുമ്മാക്കി മെയിൻ്റനൻസും കാര്യങ്ങളൊന്നും ചെയ്യാത്തൊരു വണ്ടി നിങ്ങൾ ചാടിക്കയറി വിലക്കുറവാന്ന് പറഞ്ഞൊക്കെ എടുത്ത് കഴിഞ്ഞാൽ സത്യമായിട്ടുള്ളത് വല്ല വർക്ക്ഷോപ്പുകാർക്കും കയ്യിരിക്കുന്ന കാശ് മൊത്തം കൊണ്ടുവന്ന് കൊടുക്കേണ്ടി വരും.
ഈ കാണുന്നത് ഒരു പോളോയുടെ എഞ്ചിനാണ്. അതായത് 1199 ക്യൂബിക് കപ്പാസിറ്റി വരുന്ന 74 BHP വരുന്ന 180 NM torque വരുന്ന ഒരു എഞ്ചിൻ. 3 സിലിണ്ടറിലോടുകൂടി വരുന്ന ഈ ഒരു engine dual overhead camshaft mechanism വരുന്ന എഞ്ചിനാണ്. ഒരു സിലിണ്ടറിൽ 2 എക്സോസ്റ്റ് വാൽവും 2 ഇല്ലറ്റ് വാൽവും വെച്ചാണ് ഈ ഒരു എഞ്ചിനിൽ വരുന്നത്. ഈ ഒരു എഞ്ചിൻ്റെ ടൈമിംഗ് വരുന്നത് വെച്ചാൽ അതാ മോനെ ഇങ്ങോട്ട് തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് കണ്ട ഇവിടെയാണ് ഇതിൻ്റെ ടൈമിങ്ങിൻ്റെ ഭാഗം വരുന്നത്. അതായത് ടൈമിംഗ് ബെൽറ്റാണ് ഈ ഒരു എഞ്ചിനിൽ വരുന്നത്. ഒരു 80,000 കിലോമീറ്ററിൽ ടൈമിംഗ് ബെൽറ്റും കാര്യങ്ങളൊക്കെ മാറാൻ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മെയിൻ്റനൻസിൻ്റെ കാര്യത്തിൽ ഒരു കാരണവശാലും ചെറിയൊരു വിട്ടുവീഴ്ച പോലും ചെയ്യാതെ വേണം ഇത്തരത്തിലുള്ള എഞ്ചിനുകൾ നിങ്ങൾ കൊണ്ടുനടക്കാനായിട്ട്. കാരണം എന്ന് വെച്ചാൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ വരികയാണെങ്കിൽ കാശിറങ്ങുന്നതിന് കൈ ഇങ്ങനെ കാണത്തില്ല. കയ്യിൽ നിന്ന് നല്ല രീതിയിൽ കാശ് ചിലവാകുമെന്ന് പറഞ്ഞാൽ ചുമ്മാ ഒന്നുമല്ല. ഇപ്പം പലരും വന്ന് പലതും പറയും. അതായത് എൻ്റെ വണ്ടിക്ക് കുഴപ്പമില്ലായിരുന്നു, ഞാൻ ഉപയോഗിക്കുന്ന വണ്ടി കുഴപ്പമില്ല, എനിക്കിതൊരിക്കലും ചിലവ് വന്നിട്ടില്ല, ഞാനിപ്പോൾ ഇത്ര നാളായിട്ട് ഉപയോഗിക്കുന്നു, എനിക്കൊരു പ്രശ്നമില്ല എന്നുള്ളതൊക്കെ. ഇതൊക്കെ കേട്ടിട്ട് ചാടിക്കേറി വണ്ടി എടുക്കാൻ നിൽക്കുന്നവർ രണ്ട് പ്രാവശ്യം ആലോചിക്കണം. ഒന്നെന്ന് വെച്ചാൽ നിങ്ങളെ കയ്യിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യാനും ഇത് കൊണ്ടു നടക്കാനുള്ള സാമ്പത്തികമുണ്ടോ? രണ്ടാമത്തെ കാര്യം വെച്ചാൽ ഇതിന് എന്തെങ്കിലും വിഷയവും കാര്യങ്ങളൊക്കെ വന്നാൽ അത് കൈകാര്യം ചെയ്യാനുള്ള ത്രാണി നമുക്കുണ്ടോ എന്ന് ആലോചിച്ചിട്ട് വേണം ഇത്തരം വണ്ടികളൊക്കെ നമ്മൾ എടുക്കാനായിട്ട്. ഇപ്പം ഈ ഒരു എഞ്ചിൻ്റെ കാര്യത്തിൽ വരുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കുഞ്ഞ് എഞ്ചിനാണ് എന്നുണ്ടെങ്കിലും ഈ ഒരു എഞ്ചിൻ വളരെ എന്താ പറയുക പവറിൻ്റെ കാര്യത്തിൽ ഒരു പ്രത്യേക രീതിയിലുള്ളൊരു സാധനമാണ്. നമ്മൾ 1.5 ഒക്കെ ഓടിച്ചിട്ട് 1.2-ലോട്ട് കയറുമ്പോഴത്തേക്ക് 1.5-നേക്കാൾ എത്രയോ മടങ്ങ് രസമുള്ളൊരു വാഹനമാണ് 1.2 എന്ന് നമുക്ക് തോന്നും. അതായത് ഈ ഒരു 3 സിലിണ്ടർ എഞ്ചിൻ എന്ന് നമുക്ക് തോന്നും. കാര്യം വെച്ചാൽ നമ്മളെ വലിച്ചുകൊണ്ട് പോണ ഒരു ഫീലിങ്ങും കാര്യങ്ങളൊക്കെ. ഈ ഒരു ഫീലിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ ഈ പരസ്യങ്ങളിലൊക്കെ കാണത്തില്ലേ, ഫോക്സ് വാഗൻ്റെ വാഹനങ്ങളൊക്കെ അല്ലെങ്കിൽ പോളോ ഒക്കെ അടിച്ച് പറത്തി പോണതും സ്കിഡ് ചെയ്യുന്നതും അത് കണക്ക് സ്റ്റണ്ട് ചെയ്യുന്നതൊക്കെ. അതൊക്കെ കണ്ടിട്ട് ഈ ഒരു 1.2-ലിട്ട്, അതായത് ഈ ഒരു 3 സിലിണ്ടർ എഞ്ചിൻ വരുന്ന വാഹനം എടുത്ത് വെച്ചിട്ട് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കഴപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയൊക്കെ കാണിക്കുകയാണെങ്കിൽ ഈ ഒരു വണ്ടിയുടെ എഞ്ചിൻ്റെ കാര്യത്തിൽ പെട്ടെന്ന് തീരുമാനമാകും. കാര്യം വെച്ചാൽ GT polo ഒക്കെ ഇട്ട് കാണിക്കുന്നതൊക്കെ കണ്ടിട്ട് ഈ സാധാ വണ്ടിയിലൊക്കെ എടുത്തിട്ട് ഓരോന്നൊക്കെ കാണിക്കുകയാണെങ്കിലും ഈ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ് ഈ നമ്മളെ ഈ സിഗ്നലിലൊക്കെ ഒരുമാതിരി F1 റേസിൽ നിൽക്കുന്ന കണക്കാണ് വണ്ടിയൊക്കെ ആയിട്ട് നിൽക്കുന്നത്. ലൈറ്റ് കത്തി അപ്പോഴേ പറപ്പിച്ചുകൊണ്ട് പോവുക എന്നുള്ളൊരു മൈൻഡൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ അപ്പോഴത്തെ ഒരു എന്തോ ആത്മനിർവൃതി ആയിരിക്കും എന്നുണ്ടെങ്കിലും പിന്നീട് ആ ആത്മനിർവൃതിയെ വിചാരിച്ച് ചിലപ്പം കഴിയേണ്ടി വരും. അങ്ങനെ ഈ ഒരു എഞ്ചിൻ്റെ കാര്യത്തിലോട്ട് വീണ്ടും നമുക്ക് വരാം. എഞ്ചിൻ്റെ ഭാഗത്തോട്ട് വരുമ്പം ഒന്നും കൂടെ ഞാൻ പറയുകയാണ്, ഇതൊരു ഡീസൽ എഞ്ചിനാണ്. 1200 ക്യൂബിക് കപ്പാസിറ്റി വരുന്ന ഒരു 3 സിലിണ്ടർ ഇൻലൈൻ ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിൻ്റെ ടൈമിങ് വരുന്നത് വെച്ചാൽ ബെൽറ്റ് ഡ്രൈവ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ 80,000-നും ഇതിൻ്റെ ടൈമിംഗ് ബെൽറ്റും കാര്യങ്ങളൊക്കെ മാറാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. Timing belt, tensioner, water pump അങ്ങനെ അങ്ങോട്ട് മാറുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കാര്യം വെച്ചാൽ വാട്ടർ പമ്പിൻ്റെ ഡ്രൈവ് വരുന്നത് ഈ ഒരു ടൈം ബെൽറ്റിൻ്റെ കൂടെ ആയിരിക്കും. ഈ ഒരു എഞ്ചിൻ്റെ മെയിനായിട്ടുള്ള ഗുണങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ പവർ തരുന്ന അല്ലെങ്കിൽ പവർ ഫീൽ ചെയ്യുന്ന ഒരു എഞ്ചിനാണ്. അതുപോലെ തന്നെ ഇൻസ്റ്റന്റ് പവർ എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് കാല് കൊടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ പെർഫോമൻസും കാര്യങ്ങളൊക്കെ കാണിക്കും. ഏകദേശം മൈലേജിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് ഇപ്പം സിറ്റി ഡ്രൈവിൽ, ചെറിയ സിറ്റി ഡ്രൈവിലും കാര്യങ്ങളൊക്കെ ഏകദേശം 18-19, നല്ല ലോങ് പോകുമ്പോഴത്തേക്ക് 23, 22, 23 വരെയും ഒരു പക്ഷേ ചില സാഹചര്യങ്ങളിൽ 24 വരെയൊക്കെ മൈലേജ് തരുന്ന ഒരു കുഞ്ഞ് എഞ്ചിനാണ് ഈ കാണുന്നത്. അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു എഞ്ചിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയും അത് തന്നെയാണ്. ഡ്യൂറബിലിറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ കൃത്യമായി സർവീസ് ചെയ്ത് കറക്റ്റിന് കൊണ്ടു നടക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു എഞ്ചിനാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു എഞ്ചിൻ ആ ഒരു സർവീസിൻ്റെ ചെറിയ അഭാവങ്ങൾ കൊണ്ടുവരെ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ അങ്ങനെ വന്ന ഒരു എഞ്ചിനാണ് തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു എഞ്ചിൻ ഓയിൽ ചെലവ് കാരണം നമ്മൾ ഓവറോൾ ചെയ്യാൻ വേണ്ടി ഇളക്കി വെച്ചേക്കുന്ന ഒരു എഞ്ചിനാണ്. ഇതിൻ്റെതായ ഈ ഒരു ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ ഇതിപ്പം ഓയിൽ കൂളറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഓയിൽ കൂളർ മാറുന്നൊരു സാഹചര്യം എന്ന് വെച്ചാൽ ഈ എഞ്ചിന് പൊതുവേ, അതായത് ഫോക്സ് വാഗന്റെ ഇത്തരം എഞ്ചിനുകൾക്ക് പൊതുവേ കണ്ടുവരുന്ന ഒരു കേസിട്ടാണ് ഇതിന് ഓയിലും കൂളൻറ്റും കൂടെ മിക്സ് ആവും. കൂളൻറ്റിലേക്ക് ഓയിൽ ഇറങ്ങുന്ന ഒരു പ്രശ്നം പൊതുവേ കണ്ടുവരാറുണ്ട്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഓയിൽ കൂളറും കാര്യങ്ങളൊക്കെ മാറ്റി അതിൻ്റെ റേഡിയേറ്ററും കാര്യങ്ങളൊക്കെ സർവീസ് ചെയ്ത് അത് കണക്ക് തന്നെ കൂളൻ ലൈനും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് നമുക്ക് സെറ്റാക്കാൻ പറ്റും. ഈ ഒരു എഞ്ചിൻ്റെ കാര്യത്തിൽ ഇതാ നിങ്ങൾ അടുത്തോട്ട് വന്ന് ഇങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്തവനെ ഇതുണ്ടോ, ഇത് പ്രോപ്പറായിട്ട് കൂളൻറ്റും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്ന ഒരു എഞ്ചിനല്ല. ഇതിൽ വെള്ളമോ മറ്റോ കണ്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇത് കണ്ടോ, മൊത്തം തുരുമ്പെടുത്ത് ഒരുമാതിരി ഇരിക്കുന്നുണ്ടോ. ഇത് കണക്കുള്ള തുരുമ്പിൻ്റെ ആ ഒരു അംശം വരുന്നതെന്ന് വെച്ചാൽ അത് ഈ വെള്ളം മാത്രമൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്. ലവണാംശവും കാര്യങ്ങളൊക്കെ കൂടുതലും വ്യത്യസ്തമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് വെള്ളം ഉപയോഗിക്കുന്നത് അത്ര നല്ലൊരു കാര്യമല്ല. കൂളൻ്റ് ആയിരുന്നു സ്ഥിരമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ ഇത്തരം ഈ ഒരു തുരുമ്പിൻ്റെ പ്രശ്നങ്ങളൊന്നും കാണത്തില്ലായിരുന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ റേഡിയേറ്ററൊക്കെ നമുക്ക് സർവീസ് ചെയ്യണം എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. CRDI system വരുന്ന ഒരു എഞ്ചിനാണ് നിങ്ങൾ ഈ കാണുന്നത്. കോമൺ റെയിൽ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ വരുന്ന ഒരു എഞ്ചിൻ, ഡീസൽ എഞ്ചിൻ. അതുപോലെ തന്നെ ഈ ഒരു എഞ്ചിൻ്റെ ഭാഗത്തോട്ട് നിങ്ങൾ നോക്കുമ്പോഴത്തേക്ക് ധാരാളം മോസുകളും പൈപ്പുകളും ഒക്കെ കാണാൻ പറ്റും. ഈ ഒരു പൈപ്പുകളും മോസുകളും ഒക്കെ തന്നെ കൂളൻ്റെ സർക്കുലേഷൻ്റെ ഭാഗമായിട്ട് വരുന്ന ഭാഗങ്ങളാണ്. ഇതൊക്കെ എന്ന് വെച്ചാൽ വ്യത്യസ്തമായ ഭാഗങ്ങളിലോട്ട് വ്യത്യസ്തമായ രീതിയിൽ പോകുന്ന ഒരു വാഹനമാണ്. ഇതിൻ്റെ EGR-ലേക്ക്, ഇപ്പം EGR-ൻ്റെ കൂളിംഗ് സംവിധാനത്തിലേക്കൊക്കെ കൂളൻ്റ് പമ്പ് ചെയ്യാനായിട്ട് സെപ്പറേറ്റ് ഒരു ബി പമ്പ്, ഇപ്പം സ്കാൻ ചെയ്യുമ്പോൾ ബി പമ്പ് എന്നാണ് ഇതിന് കാണിക്കുന്നത്. ബി പമ്പ്, ഒരു ഇലക്ട്രിക്കൽ പമ്പ് നൽകിയിട്ടുണ്ട്. അടുത്തോട്ട് വന്നേ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഇലക്ട്രിക്കൽ പമ്പ്. അതെന്ന് വെച്ചാൽ ഇതിൻ്റെ EGR-ൻ്റെ സംവിധാനത്തിലോട്ട് ഇതാ ഈ ഒരു ഭാഗമാണ് EGR-ൻ്റെ കൂളിംഗ് സെക്ഷൻ. ഇതിൻ്റെ ഭാഗത്തോട്ട് കൂളിങ്ങിൻ്റെ ഭാഗമായിട്ട് കൂളനെ പമ്പ് ചെയ്യുന്ന ഒരു പമ്പാണ് നിങ്ങൾ ഈ കാണുന്ന ഇലക്ട്രിക്കൽ പമ്പ്. ഈ കാണുന്നതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ടർബോ എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ ടർബോയുടെ കാര്യത്തിൽ ചെറിയ പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ടൈറ്റ് ഉണ്ട് കേട്ടോ. ടർബോ കംപ്ലൈൻ്റ് ആണ്, ടർബോ ടൈറ്റ് ആണ് കേട്ടോ. നമുക്കത് കറക്കി നോക്കുമ്പം നല്ല രീതിയിൽ അറിയാൻ പറ്റും ടർബോ കംപ്ലൈൻ്റ് ആണ്. ഓയിൽ ലീക്കിൻ്റെ വലിയ വിഷയം ഈ ഒരു എഞ്ചിനിൽ വരാറുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫൈബർ പാർട്സുകൾ വരുന്ന ഭാഗങ്ങൾ, അതായത് ഇതിൻ്റെ വാൾഡോറൊക്കെ ഞാൻ അടുത്തോട്ട് തന്നെ ഇതിൻ്റെ വാൾഡോർ, ഈ കാണുന്ന വാൾഡോറൊക്കെ ഫൈബർ പാർട്ടാണ് ഈ വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇതിൻ്റെ ഇതിപ്പം ചൂടായി തണുത്തും ചൂടായി തണുത്തും വരാനത്ത് കാലക്രമേണ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഈ ഒരു ഭാഗങ്ങളിലൂടെയും മറ്റുമൊക്കെ ആയിട്ട് ഓയിൽ ലീക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അത് കണക്ക് തന്നെ ഇഞ്ചക്ടറിൻ്റെ സീല് വരുന്ന ഭാഗങ്ങളിൽ നിന്നൊക്കെ ഈ ഒരു ഓയിൽ ലീക്ക് വരും. ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്കിത് ഓയിൽ ലീക്കുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇളക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇഞ്ചക്ടർ ഇളക്കിയാൽ മാത്രമേ ഈ ഒരു വാൾഡോർ ഇളക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇഞ്ചക്ടർ ഇളക്കുമ്പോഴുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം ഇഞ്ചക്ടർ ചിലപ്പം ചൂടായി നടന്നൊക്കെ വരുന്നൊരു സാഹചര്യത്തിൽ അകത്ത് ജാമായിരിക്കും, ചിലപ്പോൾ ഇമ്പാക്റ്റ് കൊടുത്ത് ഇളക്കാൻ പറ്റുള്ളൂ. ഇപ്പം വാൾഡോർ ചിലപ്പോൾ ഇളക്കി ഫിറ്റ് ചെയ്ത് ആ ഒരു എക്സ്പെൻസ് ചിലപ്പോൾ ഒരു 1000 രൂപ 1500 രൂപയാണെങ്കിൽ ഇഞ്ചക്ടർ ഇളക്കി സർവീസ് ചെയ്ത് തിരിച്ച് വെക്കേണ്ടി വരുന്നൊരു സാഹചര്യം വന്നാൽ അത്യാവശ്യം ഒരു 6000 രൂപ 7000 രൂപ വരെയൊക്കെ ചിലവ് വരും. ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഓൾട്ടർനേറ്റർ എന്ന് പറഞ്ഞാൽ. അത് കണക്ക് തന്നെ ഇതിൻ്റെ AC കംപ്രസറാണിത്. ഒരു ഓവർ റണ്ണിങ് പുള്ളിയോട് കൂടി വരുന്ന ഒരു ഓൾട്ടർനേറ്ററാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയേക്കുന്നത്. ഇതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഓയിൽ കൂളറിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ തെർമോസ്റ്റാറ്റ് കേസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. തെർമോസ്റ്റാറ്റ് കേസിൻ്റെ ഫിറ്റ് ചെയ്യുന്ന ഭാഗത്ത് നിന്നും, അതായത് ഈ ഞാൻ ഈ വിരൽ വെച്ചേക്കുന്ന ഭാഗം ഉണ്ടോ അകത്തോട്ട്, ഈ ഒരു ഭാഗത്ത് നിന്നൊക്കെ ലീക്കായി നമുക്ക് ധാരാളമായിട്ട് കംപ്ലൈൻറ്റുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഓയിൽ കൂളറിൻ്റെ ഫൗണ്ടേഷൻ വരുന്ന ഭാഗവും ഫൈബറാണ്, പ്ലാസ്റ്റിക് ടൈപ്പാണ് വരുന്നത്. ആ ഒരു ഭാഗത്ത് നിന്നൊക്കെ ഉള്ളിൽ നിന്ന് പൊട്ടലും കാര്യങ്ങളൊക്കെ വന്നിട്ട് പുറത്തോട്ട് ഓയിലോ കൂളൻ്റോ ഒക്കെ ലീക്കായിട്ടും നമുക്ക് കുറേ വണ്ടികൾ വന്നിട്ടുണ്ട്. ഇത്തരം ഭാഗങ്ങളൊക്കെ കാലപ്പഴക്കം കൊണ്ട് കംപ്ലൈൻ്റ് ആവുന്നതാണ്. അല്ലാതെ ഇതിൽ എടുത്ത് നിങ്ങളൊരു പുതിയ വണ്ടി എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകും എന്നുള്ളതല്ല. ഒരു പക്ഷേ നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് വാഹനമാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു 1 15 1 20 കഴിയുമ്പോഴത്തേക്ക് ഈ സാധനങ്ങളൊക്കെ ലീക്കോ പ്രശ്നങ്ങളോ ഒക്കെ കാണിക്കും. അപ്പം അങ്ങനെ ആർക്കെങ്കിലും കാണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ നല്ല കാലം നല്ല സമയം എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ ഇളക്കണമെന്നുണ്ടെങ്കിൽ ഇത്തിരി മെനക്കെടുത്താണ് കേട്ടോ. ചെറുതായിട്ട് വണ്ടിയിൽ ഇരിക്കുമ്പോൾ ഇത്തിരി നമുക്ക് ഇത്തിരി മെനക്കെടുത്തി നമ്മൾ ഇളക്കാൻ സമ്മതിക്കുള്ളൂ ഈ സാധനങ്ങൾ. ഇതിൻ്റെ വേറൊരു നല്ലൊരു ഗുണം എന്താ അറിയോ, ഇതിൻ്റെ ഇഞ്ചക്ടറൊന്നും അങ്ങനെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാറില്ല. അതായത് നമ്മൾ ആ ഒരു 1.5 4 സിലിണ്ടർ ഡീസൽ എഞ്ചിൻ്റെ കാര്യം സംസാരിച്ചിട്ടുണ്ടല്ലോ. അപ്പം ആ ഒരു കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് ഇഞ്ചക്ടർ ഒരു 1.20 1.30 കഴിയുമ്പോഴത്തേക്ക് കംപ്ലൈൻറ്റ് ആവും. അത്യാവശ്യം ഒരു 18,000 രൂപയുടെ മുകളിൽ വരെ ചിലവ് വരും ഒരു ഇഞ്ചക്ടറിന്. അങ്ങനത്തെ വിഷയങ്ങളൊന്നും പ്രത്യേകിച്ച് ഈ ഒരു എഞ്ചിനിൽ സാധാരണഗതിയിൽ വരാറില്ല. അതുപോലെ തന്നെ നിങ്ങളിതാ ഈ ഒരു ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നോക്കിയേ, ഇതിൻ്റെ തെർമോസ്റ്റാറ്റ് ലൈനിൽ നിന്ന് ഇതിൻ്റെ കൂളൻറ്റും കാര്യങ്ങളൊക്കെ റേഡിയേറ്ററിലോട്ട് പോകുന്ന ലൈനുണ്ട്. അത് കണക്ക് തന്നെ ഈ ഒരു ലൈനിൽ നിന്ന് തന്നെ, അതായത് തെർമോസ്റ്റാറ്റ് ലൈനിൽ നിന്ന് തന്നെ നേരെ ഇതാ ഇതുപോലെ നേരെ വന്നിട്ട് ഇതിൻ്റെ EGRൻ്റെ കൂളിംഗ് സെക്ഷനിലോട്ട് പോകുന്നുണ്ട്. അത് കണക്ക് തന്നെ വേറൊരു ലൈൻ നേരെ വന്നിട്ട് ഈ ഒരു ഹോസുകളുണ്ട് നേരെ വന്നിട്ട് ഇലക്ട്രിക്കൽ പമ്പിൽ കയറിയിട്ട് അവിടുന്ന് നേരെ ആ ഒരു ലൈൻ നേരെ ഇതാ ഇങ്ങനെ നേരെ വന്നതാ ഈ ഒരു ഭാഗത്തൂടെ കയറി വീണ്ടും ഇതിൻ്റെ മുകൾ ഭാഗത്ത്, അതായത് അപ്പർ ടാങ്കിൻ്റെ ഭാഗത്തോട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ അതാ ഈ ഒരു ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ തെർമോസ്റ്റാറ്റ് വാൽവിൻ്റെ മുകൾ ഭാഗത്തോട്ടൊരു ലൈൻ നേരെ വരുന്നുണ്ട്. അത് നേരെ വരുന്നതും ഈ ഒരു റേഡിയേറ്ററിൻ്റെ അപ്പർ ടാങ്കിൻ്റെ ഭാഗത്തോട്ടാണ്. അതുപോലെ അതാ ഈ ഒരു ഭാഗത്തോട്ട് വന്നേ, ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇതിൽ നേരെ ഇതാ എഞ്ചിൻ്റെ അകത്തോട്ട് കൂളൻ്റ് പോകുന്നൊരു ഭാഗം കിടപ്പുണ്ട്. ആ ഒരു ഭാഗത്ത് നിന്ന് നേരെ ഇതാ ഈ ഒരു കൂളൻ്റ് നേരെ വന്നിട്ട് വണ്ടിയുടെ ദാ ഈ ഒരു ഭാഗത്തൂടെ നമ്മൾ വണ്ടിയുടെ അകത്ത് വരുന്ന ആ ഒരു ഹീറ്ററിൻ്റെ ലൈനിലോട്ട് പോകുന്നുണ്ട്. അതിനങ്ങനെ ഹീറ്ററിൻ്റെ ലൈൻ റിട്ടേൺ വന്നിട്ട് ഇതാ ഇതിലോട്ട് കയറുന്നൊരു, അതായത് ഈ ഒരു ഭാഗത്തൂടെ ഈ ഒരു ലൈൻ നേരെ വന്നിട്ട് ഇതാ ഇത് കണ്ട, ഇത് നേരെ പോകണമെന്ന് വെച്ചാൽ ഈ ഒരു നമ്മുടെ തെർമോസ്റ്റാറ്റ് വാലിൻ്റെ ഭാഗത്തോട്ടാണ്. അത് കണക്ക് തന്നെ ഇത് ബൈപ്പാസ് ചെയ്യുന്നുണ്ട് കേട്ടോ, രണ്ടെണ്ണമായിട്ട് ബൈപ്പാസ് ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് നേരെ വന്നിട്ട് ഇത് ഓയിൽ കൂളറിലോട്ടും പോകുന്നുണ്ട്. നിങ്ങൾ ഈ കാണുന്ന ചെറിയ ഓസുകളും ഇതിൻ്റെ കൂളൻ്റെ ലൈൻ തന്നെയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന വാഹനത്തിൽ ഓസുകളുടെ, അതായത് കൂളൻ്റ് ഓസുകളുടെ തന്നെ ഒരു അയ്യരുകളി ശരിക്കും പറഞ്ഞാലുണ്ട്. ഈ കാണുന്ന ഓസുകളിലൊക്കെ ഏതെങ്കിലുമൊക്കെ ഡാമേജോ കാര്യങ്ങളൊക്കെ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും റീപ്ലേസ് ചെയ്യേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. അത് കണക്ക് തന്നെ ഈ ഒരു കേസും കാര്യങ്ങളൊക്കെ, അതായത് ഈ തെർമോസ്റ്റാറ്റിക് കേസിൻ്റെ ഭാഗത്തോട്ട് വരികയാണെങ്കിലും അത് കണക്ക് തന്നെ ഈ ഒരു ഭാഗത്തോട്ട്, അതായത് ഇതിൻ്റെ ടെമ്പറേച്ചർ സ്വിച്ച് വരുന്നൊരു ഭാഗത്തോട്ട്, ഈ ഒരു ഭാഗത്തോട്ട് വരികയാണെങ്കിലും ഇതെല്ലാം ഫൈബറിൻ്റെ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ കേസുകളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കാലപ്പഴക്കം വരുമ്പോഴത്തേക്ക് ഡാമേജ് ആകും. ഡാമേജ് ആകുന്നത് വരെ കാത്തു നിൽക്കാതെ ഈ സാധനങ്ങളൊക്കെ റീപ്ലേസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം എന്ന് വെച്ചാൽ ഡാമേജ് ആയി കഴിഞ്ഞാൽ ഈ കൂളൻറ്റും കാര്യങ്ങളൊക്കെ ചോർന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ ആ ഗേജിൽ, അതായത് ക്ലസ്റ്റർ ബോർഡിൽ വരുന്ന ആ ഒരു ഗേജിൽ ഹീറ്റും കാര്യങ്ങളും കാണിക്കത്തില്ല. ഒരു പക്ഷേ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഒരു കാരണവശാലും നമ്മൾ അറിയാതിട്ട് ഓടിയിട്ട് അവസാനം എഞ്ചിനൊക്കെ ചിലപ്പം പണി കിട്ടാറുണ്ട്. അങ്ങനെ വരുന്നൊരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു പീരിയോഡിക്കലി ഇപ്പം ആ ഒരു 80,000-ൻ്റെ സർവീസ് ചെയ്യുമ്പോഴത്തേക്ക് ഹോസുകളൊക്കെ ഹാർഡായിട്ട് തോന്നുകയോ അല്ലെങ്കിൽ ഇതിനൊക്കെ ഭാഗത്ത് ഡാമേജ് ആവുകയോ ഡാമേജ് ആയിട്ട് തോന്നുകയോ ചെയ്യുകയാണെങ്കിൽ അങ്ങോട്ട് റീപ്ലേസ് ചെയ്യുക. സാമ്പത്തികത്തിൻ്റെ കാര്യം നോക്കി അയ്യോ ഇതിന് ഇത്രയും പൈസ ആവത്തില്ലേ എന്നും പറഞ്ഞ് മാറാതിരിക്കുകയാണെങ്കിൽ നമ്മളൊരു 5000 രൂപ ചിലവാക്കുന്നത് മടിച്ചിട്ട് മാറാതെ കൊണ്ടു നടക്കുകയാണെങ്കിൽ ഒരു 50,000 രൂപയുടെ ചിലവ് അതിൻ്റെ പുറകെ വരും. അതുപോലെ തന്നെ ഈ ഒരു ടർബോയുടെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ പലരോടും എപ്പോഴും പറയുന്നൊരു കാര്യം വെച്ചാൽ എല്ലാ 30,000 കിലോമീറ്റർ കൂടുമ്പോഴത്തേക്കും നിങ്ങൾ വണ്ടിയുടെ EGR, intercooler, map sensor, air flow sensor എന്നിവയൊക്കെ ഇളക്കി ക്ലീൻ ചെയ്ത് ടർബോയ്ക്ക് എന്തെങ്കിലും വിഷയം തോന്നിയാണെങ്കിൽ അത് ഈ 30,000 കിലോമീറ്ററിലൊന്നും ഒരിക്കലും വരത്തില്ല. അത്യാവശ്യം ഓടി കഴിയുമ്പോഴത്തേക്ക് ചിലപ്പം ഒരു അത് ഓരോരുത്തരും ഉപയോഗിക്കുന്നതിനനുസരിച്ചിരിക്കും അതിൻ്റെ ലൈഫ് കേട്ടോ. ഇപ്പോൾ ഒരു 50,000 60,000 70,000 ഒക്കെ കഴിയുമ്പോഴത്തേക്കായിരിക്കും ഒരു പക്ഷേ സ്വാഭാവികമായിട്ടും ടർബോയ്ക്ക് കംപ്ലയിൻറ്റ് വരുന്നത്. ഒരു പക്ഷേ ചില ആൾക്കാരൊക്കെ ചവിട്ടിപ്പറിച്ച് സ്ഥിരമായിട്ട് ഓടിക്കുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ ടർബോ പെട്ടെന്ന് കേടാവും. അങ്ങനെ വരുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ടർബോ കയ്യോടെ സർവീസ് ചെയ്യുക. അതായത് കിറ്റ് മാറണോ കിറ്റ് മാറുക, അതല്ല അതിൻ്റെ കോർ കംപ്ലയിൻ്റ് ആണെങ്കിൽ കോർ മാറുക, അതല്ല ടർബോ മൊത്തത്തിൽ മാറുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മൊത്തത്തിൽ മാറുക. ടർബോയുടെ കാര്യത്തോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ കാശ് ചിലവാകും. അപ്പം സാമ്പത്തിക ചിലവാണ് ഇവൻ്റെ മെയിൻ. അതുകൊണ്ട് തന്നെ മെയിനായിട്ട് ഇവനെ മര്യാദയ്ക്ക് കൊണ്ടു നടക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം നിങ്ങൾ കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ പോക്കറ്റിലെ കാശ് നല്ല രീതിയിൽ കാലിയാവും. അതുപോലെ ഇലക്ട്രിക്കൽ സൈഡിലൊക്കെ ഇപ്പോൾ ഇലക്ട്രിക്കലി ഇതിൽ ധാരാളം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു എഞ്ചിനെ സംബന്ധിച്ച് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക്കൽ സൈഡ് ഇപ്പം ഈ ഒരു എഞ്ചിനിലോട്ട് നോക്കുകയാണെങ്കിൽ തന്നെ ആരോ ചെക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഫുള്ള് വയറൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് രണ്ട് പീസല്ല, നമ്മളില്ല പന്തലിലൊക്കെ മറ്റേ അലങ്കാര ലൈനൊക്കെ എടുത്തില്ലേ പണ്ട് കാലത്ത്, അന്ന് ഈ മൊട്ടുസൂചി വെച്ച് കുത്തിയൊക്കെ നോക്കുമല്ലേ ലൈൻ ഏതാ, അല്ലെങ്കിൽ മൊട്ടുസൂചി വെച്ച് കുത്തിയിട്ടൊക്കെ നമ്മൾ ലൂപ്പ് ചെയ്തെടുക്കത്തില്ല. അത് കണക്ക് ഒരുമാതിരി കുത്തി കുത്തി അല്ലെങ്കിൽ പിച്ചി ഈ കട്ട് ചെയ്ത് ചെക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയൊക്കെ നോക്കി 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 അങ്ങനെയൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇരുന്ന് ഷോർട്ടാവുകയോ വല്ലതും ചെയ്യുകയാണെങ്കിൽ നല്ല എട്ടിൻ്റെ പണി കിട്ടും. ഇലക്ട്രിക്കൽ സൈഡ്, അതായത് ഇതിൻ്റെ CRD സംബന്ധമായിട്ടുള്ള ഭാഗങ്ങളിലോ ഇലക്ട്രിക്കൽ സൈഡിലോ ഒക്കെ എന്തെങ്കിലും പണി കിട്ടുകയാണെങ്കിൽ സത്യമായിട്ടുള്ളത് നല്ല രീതിയിൽ ദുഡ് കയറും. ചിലരൊക്കെ പറയും ഓ പിന്നെ തരും. അതായത് ഇത് മര്യാദയ്ക്ക് കൊണ്ടു നടന്നില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നം വരും. ഇപ്പം മര്യാദയ്ക്ക് ഒരുത്തൻ കൊണ്ടു നടക്കാതെ ആ വണ്ടി ഓടിച്ച് അതിൻ്റെ പണ്ടാരടങ്ങിയിട്ട് ഒരു 2 ലക്ഷം രൂപയ്ക്കോ 2.25 ലക്ഷം രൂപയ്ക്കോ അതല്ലാന്നുണ്ടെങ്കിൽ 1.90-നൊക്കെ വിൽക്കാനായിട്ടിട്ടേക്കും. ഏതെങ്കിലും കച്ചവടക്കാർ വന്നിട്ട് ചവിട്ടി തേച്ച് 1.80-നൊക്കെ എടുത്തുകൊണ്ട് പോകും. ഒന്ന് കാണാൻ മെനയാക്കി 2.20-നോ 2.50-നോ ഒക്കെ ഈ വണ്ടി വിൽക്കും. അവസാനം ഈ 2.50-ന് ഇത്തരം ഒരു പോളോ കിട്ടത്തില്ലെന്നുള്ളൊരു വിചാരത്തിൽ ഒരു പക്ഷേ ഈ മെയിനായിട്ടുള്ള ഇപ്പോൾ ഇത്രയും നാളത്തെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. മെയിനായിട്ടുള്ള കാര്യം വെച്ചാൽ ചില വീട്ടിലൊക്കെ പിള്ളേരൊക്കെ കിടന്ന് നിർബന്ധം പിടിച്ചിട്ടായിരിക്കും ഒരു പക്ഷേ ഫോക്സ് വാഗൻ്റെ വാഹനങ്ങൾ ആ വീട്ടുകാർ എടുക്കുന്നത്. അവസാനം ആ ഒരു വണ്ടിയും കൊണ്ട് ആ വീട്ടുകാർ കിടന്ന് മുട്ടും മുട്ടുമെന്ന് വെച്ചാൽ ഭ്രാന്താവും. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഇവിടെ വരുന്ന ഒരുവിധപ്പെട്ട പല പോളോകളും അല്ലെങ്കിൽ ഫോക്സ് വാഗൻ്റെ വണ്ടികളും ഒരു ഫാമിലി കാർ എടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത അവസാനം ആ വീട്ടിലെ ഏതെങ്കിലും കുട്ടികളുടെ നിർബന്ധപ്രകാരം ഈ ഒരു വാഹനത്തിലോട്ട് ചെന്ന് എത്തുന്നതായിരിക്കും. നിങ്ങൾ ചിന്തിച്ച് മാത്രം ഒരു വാഹനത്തിലേക്ക് പോവുക. ഫാമിലി കാർ എന്നുള്ളൊരു കൺസെപ്റ്റിൽ വണ്ടി എടുക്കുകയാണെങ്കിൽ. പിന്നെ ഈ ഒരു എഞ്ചിൻ്റെ കാര്യത്തിൽ ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിര, അതാണ് ഈ ഒരു എഞ്ചിൻ. വെള്ളം വലിയൊരു ശത്രുവാണ്. എഞ്ചിൻ വാട്ടർ സർവീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയേ ചെയ്യരുത്. ഈ വണ്ടിയെക്കുറിച്ച് അല്ലെങ്കിൽ ഈ എഞ്ചിനെക്കുറിച്ച് പറയാനാണെങ്കിൽ കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. ഈ ഒരു എഞ്ചിനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുറേ, അതായത് ഇപ്പം കേൾക്കുമ്പോൾ ഇപ്പം ഇതിൽ എന്തൊക്കെ സർവീസാണ് സാധാരണ, അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ പൊതുവെ വരാറുണ്ട്, അല്ലെങ്കിൽ കൂടുതലും നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത് നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഒരു വണ്ടിയെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു എഞ്ചിനെക്കുറിച്ച് ഞാൻ ഫുള്ള് നെഗറ്റീവ് പറയുന്നു എന്നുള്ളത്. അത് നിങ്ങളുടെ കാഴ്ചപ്പാട്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വിചാരിക്കാം. പക്ഷേ ഇതൊക്കെ സത്യാവസ്ഥയാണ്. എടുത്ത് പെട്ട് കഴിഞ്ഞാൽ പെട്ട ആ ഒരു പെടൽ ഒന്നൊന്നര പെടലായിരിക്കും. ഈ ഒരു എഞ്ചിൻ്റെ ഹൈ പ്രഷർ പമ്പാണ് ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നത്. ഇത് കണ്ടോ, ഇതാണ് ഈ വാഹനത്തിൻ്റെ ഡീസൽ ഹൈ പ്രഷർ പമ്പ്. അതിൻ്റെ ഈ ഒരു വാഹനത്തിൻ്റെ ഇല്ലറ്റ് മാനിഫോൾഡ് വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഒരു ഫൈബർ പാർട്സ് ആണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ത്രോട്ടിൽ ബോഡി യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. നേരത്തെ ഞാൻ ഈ ഒരു പാർട്സിൻ്റെ കാര്യങ്ങളും മറ്റ് ഭാഗങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലൈ വീൽ വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇത് ഡ്യുവൽ മാസ് ഫ്ലൈ വീലോ അങ്ങനെയൊന്നുമല്ല വരുന്നത്, സാധാ ഒരു ഫ്ലൈ വീലാണ് വരുന്നത്. നിങ്ങൾ ഇതിൻ്റെ അടുത്തോട്ട് നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും, ഒരുമാതിരി കളറ് മാറി ഒരു പഴുത്ത കണക്കൊക്കെ ഒരു ഫീലിംഗ് വരുന്നുണ്ട്. ഓയിൽ സർവീസിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് അങ്ങനെ വലിയ രീതിയിലുള്ള പൈസയോ കാര്യങ്ങളോ ഒന്നുമില്ല. സാധാരണ നോർമൽ ഒരു വാഹനം കൊണ്ട് നടക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ സാധാ ഈ ഒരു കാറ്റഗറി വരുന്ന മറ്റ് എഞ്ചിനുകളേക്കാൾ ഒരല്പം ഒരു 300-400 രൂപ അധികം വരും എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇതിന് മറ്റ് സർവീസുകളാണ് ഞാൻ പറഞ്ഞ പ്രശ്നങ്ങളിലോട്ടൊക്കെ വരുന്നത്. ഓയിൽ ലീക്ക്, ഓവർ ഹീറ്റ്, അത് കണക്ക് തന്നെ ഇടയ്ക്ക് വരുന്ന പവർ ലോസ്, അതുപോലെ വല്ല ഓസുകളുടെയും കാര്യങ്ങളൊക്കെ ഡാമേജ് കൊണ്ടുവരുന്ന കൂളൻ ലീക്ക്, അത്തരം പ്രശ്നങ്ങളൊക്കെ ഈ ഒരു എഞ്ചിനെ ബാധിക്കാറുണ്ട്. അതൊക്കെ ഏത് ഭാഗത്ത് നിന്നാണ് ഏത് രീതിയിലാണ് ഈ എഞ്ചിനെ ബാധിച്ചേക്കുന്നത് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തി അത്യാവശ്യം സാമ്പത്തിക ചെലവ് വരും. അത് കണക്ക് തന്നെ ഓയിലും കൂളൻറ്റും കൂടെ മിക്സ് ആവുന്ന ഒരു സ്വഭാവം ഈ ഒരു എഞ്ചിനിലുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പഴക്കം വരുമ്പം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നത് ഇതിൻ്റെ വാക്വം പമ്പാണ്. ബ്രേക്ക് ബൂസ്റ്റർ, അതായത് വാക്വം ബൂസ്റ്ററിന് ആവശ്യമായ വാക്വം കാര്യങ്ങളൊക്കെ നൽകുന്നത് ഈ ഒരു ഭാഗത്തു നിന്നാണ്. അത് കണക്ക് തന്നെ ഇതിലോട്ട് നോക്കുകയാണെങ്കിൽ കുറച്ച് ന്യൂമാറ്റിക് ലൈനും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇതിൻ്റെ EGRൻ്റെ കൺട്രോൾ യൂണിറ്റാണ് ഈ ഒരു ഭാഗത്തായിട്ട് നിങ്ങൾ കാണുന്നത്.
ഈ വീഡിയോ കാണുന്ന ഈ പോളോ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികളോടും എനിക്ക് പറയാനുള്ളൊരു കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ആപ്റ്റാണോ എന്ന് നോക്കുക, വണ്ടി നല്ല രീതിയിൽ ചെക്ക് ചെയ്യുക. ആരും കൊള്ളാമെന്ന് പറഞ്ഞാലും കൊള്ളത്തില്ല എന്ന് പറഞ്ഞാലും രണ്ടും നോക്കണ്ട. നിങ്ങൾ നല്ലൊരു ടെക്നീഷ്യനെ കൊണ്ട് ചെക്ക് ചെയ്യിപ്പിച്ച് മാത്രം എടുക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.